ഹായ് ഫ്രണ്ട്സ്, കൃപ നാടൻ അടുക്കളയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കടന്നു വന്നിട്ടുള്ള ഒരു അടിപൊളി ഒരു beuty ടിപ്പുമായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഒരു നല്ല നാച്ചുറലായിട്ടുള്ള ഒരു beuty ടിപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെൻ്റെ ചാനൽ കാണുക, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ beuty ടിപ്പ് നല്ല ഹെയർ പാക്കാണ്. നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാൻ, മുടി നല്ല ഉള്ളോടെ നല്ല തിക്കായിട്ട് വളർന്നു വരുവാനും നമ്മുടെ മുടിയുടെ വിണ്ട് കീറൽ ഇതെല്ലാം മാറി നല്ല രീതിയിൽ, അത് ഒരുപാട് പേർക്ക് ഉള്ള പ്രശ്നമാണ് നമ്മുടെ മുടി കൊഴിച്ചിൽ, മുടിയിൽ ചാരതന ഉണ്ടാകുന്നത്. എന്നാൽ അതിനേക്കാളും ചാരതന മാത്രമായിട്ടുള്ള ഒരു ഹെയർ പാക്ക് ഞാൻ വേറെ ചെയ്യും. എന്നാൽ ഇന്നത്തെ നമ്മുടെ മുടി കൊഴിച്ചിൽ എല്ലാ ലേഡീസിനും ഉള്ളതാണ്, ജെൻസിനും ഉണ്ട്, അവർക്കും പ്രയോജനപ്പെടും മുടി കൊഴിച്ചിലുള്ളത്. അപ്പം അതുകൊണ്ട് മുടി കൊഴിച്ചിൽ മാറാൻ, മുടിക്ക് കായ് പിടിക്കുന്നത്, മുടി വിണ്ട് കീറുന്നത് ഒക്കെ മാറി നല്ല രീതിയിലുള്ള നമ്മുടെ മുടി നല്ല സമൃദ്ധിയായിട്ട് അല്ല നല്ല തിക്കായിട്ട് തഴച്ച് വളരുവാൻ പറ്റുന്ന രീതിയിലുള്ളൊരു beuty ടിപ്പുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടുന്ന ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഈ പറയുന്ന പാക്ക് നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു കണ്ടിന്യൂ ഒരു 4 മാസത്തോളം ഈ പാക്ക് കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിച്ചാൽ നമ്മുടെ മുടിക്ക് അതിൻ്റേതായ മാറ്റങ്ങൾ സംഭവിക്കും. മുടി നല്ലോണം തഴച്ച് വളരും, മുടിയുടെ കൊഴിച്ചിലൊക്കെ മാറിക്കിട്ടും. അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്കറിയാൻ തന്നെ ഉടനടി അറിയാൻ തന്നെ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യുക. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്, അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഹെയർ പാക്കാണെന്ന് പറഞ്ഞല്ലോ. അതിനാവശ്യമായ സാധനങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വേപ്പില, മുരിങ്ങയില, മുട്ട, കറ്റാർവാഴ പോള, അത് ഒരു ചെറിയൊരു മീഡിയം കഷ്ണത്തിന്, കാച്ചെണ്ണ. നിങ്ങൾ ഏതെണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ, ഞാനിവിടെ എണ്ണ കാച്ചുന്ന ആ എണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. ഇനി ഇതെല്ലാം കൂടെ എടുത്ത് മിക്സിയിൽ അടിക്കണം. അതുപോലെ തന്നെ വേപ്പില കിട്ടാൻ പാടുള്ളവർ മാർക്കറ്റിൽ നിന്നിൻ്റെ പൊടി കിട്ടും. എനിക്കിവിടെ പച്ചയായിട്ടാണ് ഇത് അല്പം വാടി 2 ദിവസമായി ഞാനിത് ഒടിച്ച് വെച്ചിട്ട് അതിൻ്റെ ഇതാണ് ഇത്. അന്നേരം ഇപ്പോൾ അങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നേ ഉള്ളൂ മുരിങ്ങയില, അത് ഫ്രഷായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് ബാക്കിയുള്ള അതൊക്കെ ഞാൻ പറയാം. അതുപോലെ തന്നെ മുട്ട ഞാൻ ഫുൾ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഈ ഫുൾ എടുക്കുമ്പം പോരാന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യണം, മുട്ടയുടെ മഞ്ഞക്കരു ചേർക്കണ്ട, ഒരു മുട്ട എടുത്തിട്ട് അതിൻ്റെ വെള്ള അതും ഒരല്പം കൂടെ ചേർത്താൽ മതി. അതുപോലെ നിങ്ങൾക്കിപ്പം ഞാനൊരു മുട്ട ഫുള്ള് എടുത്തു.
രണ്ടാമത്തെ മുട്ടയുടെ വെള്ളക്കരു എടുത്തു. അതല്ല, നിങ്ങൾക്ക് രണ്ട് മുട്ട ഒരേപോലെ ചേർക്കണം, അതിൻ്റെ മഞ്ഞക്കരു ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ രണ്ട് മുട്ട എടുക്കാം. പക്ഷെ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു മുട്ട ഫുള്ളും ആ രണ്ടാമത്തെ മുട്ടയുടെ വെള്ളക്കരു മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാനിവിടെ മഞ്ഞക്കരു എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ചിലർക്കാണെങ്കിൽ ഈ മഞ്ഞക്കരു എടുക്കുമ്പം അത് തലയിൽ തേക്കുമ്പോൾ അതിൻ്റെ സ്മെല്ല് പിടിക്കത്തില്ല. അപ്പോൾ അത് ഇഷ്ടമില്ലാത്തൊരു വെള്ളക്കരു മാത്രം എടുത്താൽ മതി, മഞ്ഞ എടുക്കണമെന്നില്ല. അതുപോലെ തന്നെ മുടി എത്ര എണ്ണ തേച്ചാലും പിന്നെ അങ്ങ് dry ആയി അല്ലെ ഉണങ്ങി ഇതായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവർ പിന്നെ ഈ മഞ്ഞക്കരു എടുക്കണ്ട, വെള്ളക്കരു ബാക്കിയുള്ള ഈ സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് തേച്ചാൽ മതി. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിലെ മുള്ളും ഇതെല്ലാം എടുത്ത് കളഞ്ഞ് ഈ ജെല്ല് മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് അടിക്കാം. മിക്സിയിലിട്ട് ഇതെല്ലാം കൂടെ അടിച്ച് നല്ല പൾപ്പാക്കാം. ഇനി നമുക്ക് ഈ ഓയിലോട് ഒഴിക്കാം. ഇത് ഏകദേശം ഇത് കണ്ടല്ലേ, ചെറിയ ടീസ്പൂണ്, ഇതിന് 2 സ്പൂണോളം ഉണ്ട്. ഇനി നല്ലോണം മിക്സ് ചെയ്യാം. ഇപ്പം ഞാനിത് കാച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ കാച്ചെണ്ണ ഇല്ലാത്തവർ സാധാരണ യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണ എടുക്കാം. ആ വെളിച്ചെണ്ണ അല്ലാത്ത പിന്നെ ആവണക്കെണ്ണ എടുക്കാം. ഇതെല്ലാം നല്ലതാണ്. പ്രത്യേകിച്ച് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങളുടെ മുടിയിൽ എണ്ണ തേക്കരുത്. എണ്ണ തേക്കാതെ മുടി നല്ല dry ആയിരിക്കുന്ന സമയത്ത് വേണം തേക്കാൻ. അല്ലെങ്കിൽ തല ഒഴുക്കെ വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് ഇത് തേച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫലം കാണത്തില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഈ പാക്കിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, താരൻ മാറും. രണ്ട്, മുടി നല്ലോണം തഴച്ച് വളരും. ഉള്ള മുടി പൊഴിയാതെ സൂക്ഷിക്കും. പിന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടും. പ്രത്യേകിച്ച് ഇത് ഈ പാക്ക് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മുടിക്ക് പ്രത്യേക ഒരു കളറും നല്ല ആ മുടി കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും. ഇത് ചെയ്യേണ്ടതുപോലെ ആഴ്ചയിൽ ഒരു തവണ യൂസ് ചെയ്യണം. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു തവണ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ചെയ്യണം, മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. കാരണം ഒരു തവണ ചെയ്തെന്നും പറഞ്ഞ് ഇതിൻ്റെ ഫലം കിട്ടത്തില്ല. അയ്യോ അതങ്ങനാണല്ലോ ഇവർ പറഞ്ഞ കള്ളമാണല്ലോ എന്ന് ധരിക്കരുത്. നിങ്ങൾ എല്ലാ ആഴ്ചയിലും ഒരു തവണയായിട്ട് മസ്റ്റായിട്ടും ഇത് കണ്ടിന്യൂ യൂസ് ചെയ്യുക. അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ആദ്യം നമുക്ക് മുടിയുടെ ചെട കളയാം. കാരണം ഈ ചീപ്പ് വെച്ച് നിങ്ങൾ കളയരുത്. ഞാനിപ്പോൾ ഈ ചീപ്പാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഇച്ചിരി നല്ല പല്ലകലമുള്ള ചീപ്പ് വേണം എടുക്കാൻ. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഇതിനിടയ്ക്കൊരു കാര്യം പറയട്ടെ. നമ്മൾ കഴിവതും ആഴ്ചയിൽ 2 ദിവസം കൂടിയിരിക്കുമ്പം തല കഴുകിയാൽ ഏറ്റവും നല്ലതാണ് മുടിക്ക്. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്നട വിട്ട് ഒന്നട വിട്ടേലും മുടി കഴുകാൻ നോക്കണം, തല കഴുകാൻ നോക്കണം. കാരണം അങ്ങനെ കഴുകാതിരിക്കുമ്പോൾ നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ല ആരോഗ്യമാണ്. നമ്മൾ വിചാരിക്കുന്ന ഡെയിലി കുളിക്കും ശരി, അതിനോടൊപ്പം തലയും കൂടെ കഴുകുമ്പോൾ മുടിക്ക് നല്ലതാണ്. പക്ഷേ മുടിക്ക് കേടാ, ഒരുപാട് ദൂഷ്യം ചെയ്യും. കഴിവതും നമ്മൾ 2 ദിവസം കൂടിയിരിക്കുമ്പോഴേലും നമ്മുടെ തല കഴുകാവുള്ളൂ എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. അന്ന് തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യണം. ഇനി പാക്കിടാം. കഴിവതും നിങ്ങൾ ഈ മുടി കാണുമ്പം തന്നെ നിങ്ങൾക്കറിയത്തില്ലേ, ഞങ്ങൾ ഈ പറയുന്നത് പോലൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഇപ്പോഴും ഈ മുടി നല്ല ആരോഗ്യത്തോടും ഇതേപോലെ തന്നെ ഇരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അറിവ് അല്ലെ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും അത് പ്രയോജനപ്പെടുമെങ്കിൽ അതായിക്കോട്ടെന്ന് പറഞ്ഞാണ് ഞങ്ങളിത് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യുക. ഓക്കെ, ഇനി ഇത് നമുക്ക് പാക്കിടാം. ആദ്യം ഇത് രണ്ടായിട്ടിങ്ങനെ ബോപ്പെടുത്ത് മാറ്റുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ കുറേശ്ശെ മുടി ഇങ്ങനെ എടുക്കണം. എടുത്തിട്ട് ഇവിടെ വെച്ചിരിക്കുന്ന ഇങ്ങനെ തലയോട്ടിയിലൊക്കെ നല്ലോണം തേച്ച് പിടിച്ചു പോകും. എന്നിട്ട് അതിനെ ഇങ്ങനെ ചുറ്റി അങ്ങ് വെച്ചേക്കണം. അടുത്ത ഇതുപോലെ എടുക്കുക. ഇങ്ങനെ എടുക്കുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളിടുന്ന ഈ പാക്ക് തലയോട്ടിയിലും മുടിയിലെല്ലാം നല്ല രീതി പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ എടുക്കുന്നത്. അല്ലാതെ നമ്മൾ മൊത്തത്തിൽ സാധാരണ വെളിച്ചെണ്ണയൊക്കെ തേക്കുന്ന പോലെ തേച്ചാൽ അത്രയും നല്ല ഫലം വരികയില്ല. ഇതേപോലെ ഇതിലും കട്ടി കുറച്ചെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് തന്നെ ചെയ്യുക. ഞാൻ, എൻ്റെ മകളെ, എൻ്റെ റിലേറ്റീവ് അല്ല, എൻ്റെ നാത്തൂന്, അവരെല്ലാം ഞങ്ങളെല്ലാം ഇങ്ങനെയാണ് ചെയ്യുന്ന. മുടിയെ ഏറ്റവും കൂടുതൽ കെയർ കൊടുക്കുന്നത് ഇങ്ങനെ. അതുപോലെ തന്നെ ഓരോരുത്തർ പറയും മുടിയുടെ തുമ്പ് വെടിച്ച് കീറുന്നെന്നൊക്കെ പറയും. അതിന് നമ്മൾ ചെയ്യേണ്ടത് 2-3 മാസം കൂടിയിരിക്കും, അല്ലെ മുടിയുടെ വളർച്ചയുടെ അനുസരിച്ച് മുടിയുടെ തുമ്പ് അല്പം ഒന്ന് വെട്ടിക്കൊടുക്കണം. അപ്പോൾ ആ മുടിയുടെ തുമ്പ് വെടിച്ച് കീറുന്ന അതങ്ങ് മാറിക്കിട്ടും. ഒന്നാമത്തെ കാര്യം, അങ്ങനെ വെടിച്ച് കീറുന്ന ചിലരാണെങ്കിൽ കുളിച്ചിട്ട് വന്ന് തല തോർത്തുമ്പോൾ അങ്ങ് ഭയങ്കര അവരുടെ ആരോഗ്യം മൊത്തം എടുത്ത് ആ മുടിയേലങ്ങ് തീർക്കും. അപ്പം ഈ മുടി തമ്മിൽ ഉരച്ച് അങ്ങനെ പ്രസ് ചെയ്ത് മുടിക്ക് ആരോഗ്യം നഷ്ടപ്പെടും. ഇങ്ങനെ മുടിയുടെ തുമ്പ് വെടിച്ചു കയറും. അതുകൊണ്ട് ഒന്ന് അങ്ങനെയും വരാം. പിന്നെ നനഞ്ഞ മുടി ഒക്കെ സൂക്ഷിക്കാതൊക്കെ ഉണക്കാതെ സൂക്ഷിക്കുന്നതുകൊണ്ട് അങ്ങനെ വരുന്നത്. അടുത്ത ഒരുപാട് പേർക്കുള്ള ഒരിതാണ് മുടി കൊലച്ചു പോവുക എന്ന് പറയും. ഒരു സൈസ് കാ പിടിക്കും, അത് എളുപ്പം മുടി നശിക്കാനും കാരണമാകും. കണ്ടല്ലോ, പൂർത്തിയായി. ഇനി ഒരു 20 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഞാനിപ്പം 20 മിനിറ്റേ ഉള്ളൂ. അതിൽ കൂടുതൽ സമയമുള്ളവരാണെങ്കിൽ ഇച്ചിരി കൂടെ കൂടുതലായിട്ട് ഇത് തേച്ച് വെച്ചാലും കുഴപ്പമില്ല, അത്രയും കൂടെ നല്ലതായിരിക്കും. ഇപ്പം ഞാനിവിടെ 20 മിനിറ്റേ എടുക്കുന്നുള്ളൂ. അത് കഴിയുമ്പോൾ ഇത് വാഷ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് വാഷ് ചെയ്യുമ്പം ഏതെങ്കിലും ഒരു നാച്ചുറലായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യാം. അതല്ല ഷാമ്പു ഒന്നും വേണ്ട, സാധാരണ കഴുകി കളയുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. പക്ഷേ നമ്മൾ ഇതിനകത്ത് അല്പം എണ്ണ ചേർത്തിട്ടുണ്ടല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയാം. ഞാൻ സാധാരണ ഷാമ്പു ഒന്നും യൂസ് ചെയ്യാറില്ല, സാധാരണ വെള്ളത്തിൽ കഴുകി കളയുക ചെയ്യുന്നത്. കാരണം അതാകുമ്പോൾ നമ്മുടെ മുടി ഈ ചെയ്തിരിക്കുന്നത് നമ്മുടെ മുടിക്ക് ഹെൽത്തിയാവും. ഷാമ്പു അങ്ങനെ ഉപയോഗിക്കുമ്പം നമ്മുടെ ഇത് ചെയ്തതിൻ്റെ ഫലം വരാതാവും. അപ്പം അതുകൊണ്ട് കഴിവതും യൂസ് ചെയ്യാതിരിക്കുക. അതല്ല എണ്ണയുടെ ഇതെല്ലാം മുട്ടയുടെ സ്മെല്ലും എല്ലാം മാറണം എന്നോ താല്പര്യമുള്ളവരാണെങ്കിൽ ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യാം. അങ്ങനെ മുടി വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്, നല്ലതായിട്ട് ഉണങ്ങിയിട്ടില്ല. കണ്ടോ, ഇത് ഉണങ്ങി കഴിയുമ്പോഴേ ഇച്ചിരി കൂടെ ഇതിൻ്റെ ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ. ഇത് മുടി ഉണങ്ങിക്കഴിഞ്ഞിട്ടുള്ളതാണ്. കുറച്ച് മുമ്പ് നമ്മൾ കാണിച്ചത് മുടി നമ്മൾ കഴുകി കഴിഞ്ഞിട്ടുള്ള ഈറനോടല്ല, ഒരു കുറച്ച് ഭാഗം ഉണങ്ങി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ വീഡിയോ പിടിച്ചത്. ഇത് ഫുള്ളായിട്ട് ഉണങ്ങി കഴിഞ്ഞപ്പോഴാണ്. കണ്ടോ മുടിക്ക് വന്ന മാറ്റം കണ്ടോ? അതെ. അങ്ങനെ ഞാൻ ചെയ്ത ഹെയർ പാക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. അടുത്ത പ്രാവശ്യം വേറൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. തികച്ചും നല്ല വ്യത്യസ്തമായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള വീഡിയോകളുമായിട്ടായിരിക്കും ഞാൻ നിങ്ങളുടെ മുമ്പിൽ കടന്നു വരുന്നത്. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള മിതമായ സാധനങ്ങൾ ഉപയോഗിച്ചായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുമല്ലോ. അപ്പോൾ അടുത്ത പ്രാവശ്യം വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.